Hi hello friends, welcome back to ourchannel. അപ്പോൾ നമ്മൾ വയനാടൻ കാഴ്ചകളിലാണ്. വയനാടിന്റെ സ്വന്തം കരിന്തണ്ടനെയും അതുപോലെ തന്നെ അമ്പലവയലിലുള്ള പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലും നമ്മൾ പോയി കണ്ടിരുന്നു. അതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ വയനാട്ടിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പോയിൻ്റാണ് എന്നൂര്. അപ്പോൾ എന്നൂരിലേക്കുള്ള യാത്രയും അതിന്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Wayanad വൈത്തിരിക്കടുത്താണ് നമ്മുടെ എന്നൂര് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ടിക്കറ്റ്സ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. നേരിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, കാരണം ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണ് ഒരു ദിവസം ഇവിടെ എൻട്രി അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും കിട്ടാറില്ല. അതുകൊണ്ട് നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടികൾ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻട്രി നമുക്ക് പോസിബിൾ അല്ല. അതായത് ടൂറിസ്റ്റ് ബസ്സുകൾ പോലത്തെ വലിയ വണ്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ എൻട്രി ഫില്ലാവും. അപ്പോൾ നമുക്ക് യാത്ര പോസിബിൾ അല്ലാതെ വരും. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. Wayanad നമ്മൾ എപ്പോൾ വന്നാലും നമുക്ക് സെറ്റാവാത്തത് ഇവിടുത്തെ ഫുഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. കാലിക്കറ്റ് ദം ബിരിയാണി എന്ന് പറഞ്ഞ് വൈത്തിരിയിൽ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ഫുഡ് കിട്ടി. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ദം ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ നേരെ എന്നൂരിലേക്ക് പുറപ്പെട്ടു. അപ്പം നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ നമുക്ക് വന്ന ചാർജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് രൂപ പെർ പേഴ്സണാണ് ഒരു അഡൾട്ടിന് വരുന്നത്. ചിൽഡ്രൻസ് ആണെങ്കിൽ ഇരുപത് രൂപയാണ് ചാർജസ് വരുന്നത്. എക്സ്ട്രാ ഇരുപത് രൂപ നമ്മൾ ജീപ്പിലാണ് വരുന്നതെങ്കിൽ എക്സ്ട്രാ ഇരുപത് രൂപയാകും. അല്ല നമ്മൾ ടവേറ ക്വാളിസ് പോലത്തെ വണ്ടികളാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അറുപത് രൂപ എക്സ്ട്രാ ചാർജസ് വരും. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ബുക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ ജീപ്പാണോ ടവേരയാണോ എന്നുള്ളത് നമ്മൾ കൊടുക്കുക. നമ്മുടെ വണ്ടികളല്ല, അവിടുത്തെ വണ്ടികൾ. നമ്മൾ താഴെ അതിന്റെ എൻട്രി പോയിൻറ്റിൽ എത്തുമ്പോഴത്തേക്ക് അവിടെ നിന്ന് നമ്മളെ പിക്ക് ചെയ്താണ് ഈ ഒരു ലൊക്കേഷനിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ നേരെ എന്നൂരിലെത്തി. എന്നൂരിലെ കാഴ്ചകൾ കണ്ടു തുടങ്ങുകയാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല കല്ലൊക്കെ പാകിയിട്ടുള്ള മഡിന്റെ ഒരു അപ്പിയറൻസ് നൽകുന്ന ഒരു വില്ലേജ് തന്നെയാണ്, ഒരു ആദിവാസി ഗ്രാമം തന്നെയാണ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളതിന്റെ പല ലൊക്കേഷൻസിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മലനിരകളെല്ലാം നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടൈം, ഏറ്റവും നല്ല സമയം ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ്സാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ താഴെ നിന്ന് കയറി ഗേറ്റിൻ്റെ അവിടെ നിന്ന് കയറി കുറച്ച് നടന്ന് വന്നിട്ട് വേണം ഈ ഒരു സ്പോട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഗേറ്റിൽ തന്നെ നമ്മൾ ടിക്കറ്റ്സ് എല്ലാം കാണിച്ച് ഇത് ചെയ്യണം. തിരിച്ച് പോകാൻ നേരത്ത് അവർ പറഞ്ഞിട്ടുണ്ട് ടിക്കറ്റ് കാണിച്ചിട്ട് തിരിച്ച് നമ്മുടെ വണ്ടിയിൽ പോകാനുള്ള ടോക്കൺ നമ്പർ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും അവർ ടോക്കൺ കൊണ്ടുപോകുന്നത്. നമ്മൾ എൻട്രിയിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് തന്നെ അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. ആ ഓഫീസും കാര്യങ്ങളൊക്കെ തന്നെ നല്ല ചുവർ ചിത്രപ്പണികളൊക്കെ കൊണ്ട് നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാണാൻ വന്ന enooru എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the tribal village of Wayanad. വയനാടിൻ്റെ ആദിവാസി ഗ്രാമത്തിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് ഈ ഒരു വില്ലേജ്. ജസ്റ്റ് നമ്മൾ അവരുടെ മഡ് ഹൗസും കാര്യങ്ങളും ഇപ്പോഴും ആദ്യം നമ്മുടെ വയനാടിൻ്റെ ആദിവാസി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ പല വീടുകളും നമുക്ക് ഈ ഒരു മോഡലിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്രൈബൽ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് തേനും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു വില്ലേജിൻ്റെ ഒരു വ്യൂ വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഇവിടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള അമ്പെയ്ത്തിന്റെ സെറ്റപ്പ് ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. ഈ കലാകാരന്മാർക്കാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ്സ് കൊടുക്കാനുള്ളത്. കാരണം നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സംഗീതം ഇവരവതരി ഇവരിവിടെ അവതരിപ്പിക്കുന്ന ഈ ഒരു സംഗീതമാണ് നിങ്ങൾ ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ എൻറ്റയർ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് കുറച്ച് നേരം ഈ വീഡിയോയ്ക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് അവിടെ നിന്നെടുത്തതാണ് ആ ഒരു വീഡിയോ. നമ്മൾ അവിടെ നിന്ന് നടന്ന് നേരെ നമ്മുടെ ഈ ട്രൈബൽ സെറ്റിൽമെൻറ്റ്സിനകത്തേക്ക് വരികയാണ് കേട്ടോ.
എവിടെ വാതിൽ എവിടെയെന്ന് കണ്ടുപിടിക്കാമോ? എവിടെയാണ് വാതിൽ? ഉള്ളിൽ കയറി നോക്കണ? ഏ കയറിയോ? ആ, പക്ഷേ ഇൻറ്റീരിയർ ഒന്നുമില്ല. ജസ്റ്റ് അകത്ത് പനമ്പൊണ്ട് ചെയ്തിട്ടുണ്ടല്ലേ. നമ്മുടെ എന്നൂരിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എന്നൂരിലെ കാഴ്ചകളാണ്, അതിമനോഹരമായിട്ടുള്ള എന്നൂരിലെ കാഴ്ചകളാണ്.
ഈ കാഴ്ചകൾക്കിടയിൽ അവരുടെ ജീവിത രീതികളെയും മറ്റും കാര്യങ്ങളും പരിചയപ്പെടുത്തുന്ന കുറച്ച് ഡെമോൺസ്ട്രേഷൻസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ എന്നൂരിലേക്ക് പോകാനുള്ള മാപ്പും അതേപോലെ ബുക്ക് ചെയ്യാനുള്ള സൈറ്റിൻ്റെ ലിങ്കും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.